സംഘി ഭീകരന്മാർ നാട്ടിലൊക്കെ നടന്ന് പറയുന്നുണ്ടല്ലോ, അതായത് ഹിന്ദു ഒറ്റക്കെട്ടാണ്, ഞങ്ങളുടെ മഹാഭൂരിപക്ഷത്തിനെ വിഭജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ അത് പറയുന്നത്, ഷർട്ടിടണം ലുങ്കിടണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നുണ്ടല്ലോ. പക്ഷെ സത്യാവസ്ഥ എന്താണ്? ഇപ്പൊ ഈ മഹാഭൂരിപക്ഷത്തിനെ വിഭജിപ്പിക്കാൻ പിണറായി വിജയന്റെ ആവശ്യമില്ല, മുസ്ലിങ്ങളുടെ ആവശ്യമില്ല, ക്രിസ്ത്യാനികളുടെ ആവശ്യമില്ല, ആരുടെയും ആവശ്യമില്ല. കാരണം എന്താണ്? ഈ മഹാഭൂരിപക്ഷം പറയുന്ന ഈ ഹിന്ദു മതം ഉണ്ടല്ലോ, അത് തന്നെ മതി. അവർ തന്നെയാണ് ഈ വിഭജിപ്പിക്കുന്നത്. ജാതിയുടെ അടിസ്ഥാനത്തിൽ, അയിത്തത്തിന്റെയും തൊട്ട് തീണ്ടിക്കൂടായികളുടെയും വർണ്ണവേറിയുടെയും അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഗുരുവായൂർ അമ്പലത്തിലും കൂടൽമാണിക്യ ക്ഷേത്രങ്ങളിലും ഉൾപ്പെടെ ബ്രാഹ്മണരായി ജനിച്ചു പോയവർക്ക് മാത്രമേ അപേക്ഷ കൊടുക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. ഒരു പാചകക്കാരനാവാൻ പോലും, അല്ലെങ്കിൽ ആ ജോലി അമ്പതിനായിരം രൂപ ശമ്പളമുള്ളതാണ്. ഇവിടുത്തെ ഒരു ഈഴവനോ ദളിതനോ പിന്നോക്കോ ഹിന്ദുവിനോ അവസരമില്ല. ഇവിടെ നമുക്ക് കണ്ടതാണ് കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നാമജപ യാത്ര നടത്തി കൊട്ടിഘോഷിച്ച് ഹിന്ദുക്കൾ ഒന്നാണെന്ന്. എവിടെ പോയി ഹിന്ദു പാർട്ടികൾ എന്ന് പറയുന്ന ആളുകൾ? എവിടെ പോയി ബി ജെ പി? ഇവിടെ ഹിന്ദുക്കൾ ഒന്നല്ല എന്നുള്ള സത്യമാണ്. അത് ഒരു വേറൊരു യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ പറയുന്ന ഈഴവ ദളിത് പിന്നോക്ക ജനതയെ, പിന്നോക്ക ഹിന്ദുക്കൾക്ക് തെരുവുപട്ടിയുടെ വില പോലും ഈ സവർണ ഹൈന്ദവ സർക്കാർ കൊടുക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പാണ് നാല് വർഷം സവർണ സംവരണം നടപ്പിലാക്കിയത്. അത് അത് ഇപ്പൊ കേരളീയം ആഘോഷിക്കുന്നത്. എന്താണ് കേരളീയം? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുണ്ടായി, ജാതിക്കും അതിനൊക്കെതിരെയുള്ള നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ആഘോഷം, ഭാവി കേരളം കെട്ടിപ്പടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെയാണെന്ന്. എന്ത് ചർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു മാസം മുമ്പാണ് ഇവിടെ ഈ പറയുന്ന കീഴ്ശാന്തിക്കാരനും കൂടൽമാണിക്യ അമ്പലത്തിലും ഗുരുവായൂരും അങ്ങനെ കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങൾ മുഴുവൻ സവർണർ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർക്ക് മാത്രം കൊടുത്തുകൊണ്ട് കേരളത്തിലെ ഈഴവരും ദളിതരും പിന്നോക്കക്കാർക്കും ഈ ഈ ഈ ജനതയ്ക്ക് അപമാനം, ഒരർത്ഥത്തിൽ അപമാനമാക്കുന്ന രീതിയിലാണ് ഇവരൊന്നും പരിഗണിക്കുന്നു പോലും.
പക്ഷെ കുറ്റം മുഴുവൻ മറ്റുള്ളവർക്കാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണ്? ഈ ഒരു സ്വന്തം മതത്തിലത്തെ മാലിന്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്താണ്? മറ്റുള്ളവരുടെ കുറ്റം പറയുക എന്നതാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ജാതീയത, വിഭാഗീയത, വർണ്ണവരുണ്ടല്ലോ, ഇത് അമ്പലത്തിലോ വീട്ടിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അത് മാത്രമല്ല, ഇത് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഗതിയാണ്. മതം പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ട് രക്തത്തിൽ വരെ ഈ ഒരു ഉന്നതൻ അധമൻ എന്നുള്ള ഈ ഒരു സിസ്റ്റം അന്തർലീനമായി കിടക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് വന്നിരിക്കുന്നത് ജയിലിൽ നിന്നാണ്. നിങ്ങൾക്ക് തന്നെ വിശ്വാസം വരൂല. നമ്മളൊക്കെ വിചാരിച്ചിട്ടുള്ളത് അമ്പലത്തിലൊക്കെയാണ് ഈ വിഭാഗീയത ഉള്ളതെന്നാണ്. പക്ഷെ അല്ല, ജയിലിൽ വരെ ഈ വിഭാഗീയത ഉണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അത് തെളിയിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൽ റഷ്യ ടുഡേയിൽ വന്നൊരു വാർത്തയാണ്. ഈ വക വാർത്ത ഒന്നും നിങ്ങൾക്ക് ഇന്ത്യയിലത്തെ ഒരു പത്രത്തിലും കാണുക സാധ്യമല്ല. എന്താ പറയുന്നത്? ജയിലിൻ്റെ ഉള്ളിലും ജാതീയത എന്നതാണ് ഇതിൻ്റെ ഹെഡിങ് തന്നെ. ഇന്ത്യയിലെ ജയിലുകൾ ജാതീയതയുടെയും വിഭാഗീയതയുടെയും തൊട്ട് തീണ്ടിക്കൂടാത്തതിൻ്റെയും അയിത്തത്തിൻ്റെയൊക്കെ ഒരു സ്ഥിരാകേന്ദ്രമായി മാറിയിരിക്കുകയാണ് എന്നതാണ് പറയുന്നത് ഈ ഒരു വാർത്തയിൽ. എന്നിട്ടോ സുപ്രീം കോടതിയിൽ നിന്നുള്ള ഓർഡർ തന്നെയുണ്ട്, ജയിലിൽ അയിത്തം പാടില്ല, ഉച്ചനീചത്വം പാടില്ല എന്ന് സുപ്രീം കോടതിയിലെ ഓർഡർ ഉണ്ടായിട്ട് പോലും അത് ഒരേപോലെ തുടരുകയാണെന്നാണ് പറയുന്നത്. കാരണം കാരണം സുപ്രീം കോടതിയിൽ നിന്നുള്ള ഓർഡർ കൊണ്ടൊന്നും തന്നെ ഈ വക അയിത്തം ഇല്ലാതാവാൻ പോകുന്നില്ല. കാരണം ഇത് മതമാണല്ലോ, മതത്തിന്റെ ഭാഗമാണല്ലോ, അതൊരിക്കലും പോകാൻ പോകുന്നില്ല. അപ്പൊ അതാണ് ഈ വാർത്തയിൽ പറയുന്നത്. അങ്ങനെ ജയിലിൽ പോയ ഒരാളുടെ ഉദാഹരണമാണ് ഈ പറയുന്നത്. മൃദുൽ കുമാർ, ഇരുപത്തിരണ്ട് വയസ്സ്, ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരാളാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ജയിലിൽ പോയത്, രണ്ട് അയൽപ്പക്കക്കാരെ കൊന്നതിന്. അങ്ങനെ ഇയാൾ ജയിലിൽ കിടക്കുമ്പോൾ ഇയാൾ ഒരു താഴ്ന്ന ജാതിക്കാരനാണ്. അങ്ങനെ ഈ ജയിലിലേക്ക് പ്രവേശിച്ചതോടു കൂടിയിട്ട് മൂപ്പർക്ക് ഈ താഴ്ന്ന ജാതിക്കാരൻ്റെ അധോഗതി എന്താണെന്ന് മനസ്സിലാവാൻ തുടങ്ങി. കാരണം പുറത്ത് ജീവിക്കുമ്പോൾ ഈ താഴ്ന്ന ജാതിക്കാർ വേറെ ഭാഗത്താണ് ജീവിക്കുക, ഈ സവർണർ ജീവിക്കുന്ന ഏരിയയിൽ ജീവിക്കൂല. ഉത്തരേന്ത്യയിൽ അങ്ങനെയാണ്, സവർണർ ജീവിക്കുന്ന സ്ഥലത്ത് സവർണർ മാത്രമേ ഉണ്ടാവുള്ളൂ, കാരണം അയിത്തമായി പോവല്ലോ. അപ്പൊ അപ്പൊ അതുകൊണ്ട് താഴ്ന്ന ജാതിക്കാരനൊക്കെ വേറെ സ്ഥലത്താണ് താമസിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൃദുൽ കുമാർ ആ സമയത്തൊന്നും ഇതിൻ്റെ കെടുതി വലുതായിട്ട് അനുഭവിച്ചില്ല. കാരണം ഇയാൾ ജീവിച്ചത് ഇയാളുടെ വർഗത്തിൽപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിലാണല്ലോ. പക്ഷെ ജയിലിലേക്ക് പോയപ്പോൾ അവിടെ എല്ലാ വർഗ്ഗക്കാരും അടുത്തടുത്തിരിക്കുകയാണ്. ഉടനെ തന്നെ മൂപ്പർക്ക് ജാതീയത എന്താണെന്ന് ശരിക്കും മനസ്സിലായി. അങ്ങനെ ഇയാൾക്ക് ജാമ്യം കിട്ടി. കുറേ മാസങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ ആണ് ഇയാൾ ചില പത്രക്കാരോട് ജയിലിൽ നടന്ന സംഗതികളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞതാണ്, ഒരു ഭക്ഷണ സാധനത്തിലും ഇവർക്ക് തൊടാനുള്ള അവകാശമില്ല. കാരണം എന്താണ്, അതിൽ തൊട്ടാ പിന്നെ ആ ജയിലിലുള്ള പോലീസുകാരുടെ കാര്യമല്ല പറയുന്നത്, ജയിലിലുള്ള തടവ് പുള്ളികളുണ്ടല്ലോ അതിൽ സവർണരുണ്ട്. അപ്പോൾ ആ സവർണർ പിന്നെ അന്ന് ഭക്ഷണം കഴിക്കൂല, അത് പോലീസുകാർക്ക് വലിയ തലവേദനയാവും. അപ്പോൾ പോലീസുകാരെന്താ ചെയ്തിട്ടുള്ളത്, താഴ്ന്ന ജാതിക്കാരനൊക്കെ കക്കൂസ് ക്ലീനാക്കാനാണ് നിയോഗിച്ചിട്ടുള്ളത്. സവർണർ മാത്രമാണ് ഭക്ഷണം പാചകം ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമാണ് തടവ് പുള്ളികളായിട്ടുള്ള സവർണർ ഈ ഭക്ഷണം തന്നെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ജയിലിലേക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളുടെ ജാതി എന്താണ് എന്ന് നോക്കിയിട്ടാണ് അവിടെ ജോലി വരെ കൊടുക്കുക. അതുപോലെ തന്നെ ജയിലിലുള്ള സൗകര്യങ്ങളുണ്ടല്ലോ, അതുപോലും ജാതി നോക്കിയിട്ടാണ് കൊടുക്കുക. സവർണർക്ക് നല്ല സൗകര്യം ഉണ്ടാവും, അതല്ലാത്തവൻ ഇങ്ങനെ കിടന്നോളം നിലത്ത് എന്നുള്ള രൂപത്തിലൊക്കെയാണെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. പിന്നെ യു പിയിലത്തെ എല്ലാ ജയിലുകളും, ഉത്തർപ്രദേശിലത്തെ എല്ലാ ജയിലുകളും ഇങ്ങനെ തന്നെയാണ്, ജാതി നോക്കിയിട്ടാണ് തടവ് പുള്ളികളുടെ സ്ഥാനം നിശ്ചയിക്കുന്നത് എന്നതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നിരവധി പരാതികൾ ഈ താഴ്ന്ന ജാതിക്കാർ, ചിലർ പിന്നെ ഈ ജയിലിൽ നിന്ന് എന്നേക്കുമായിട്ട് പുറത്തിറങ്ങല്ലോ എല്ലാ ശിക്ഷയും കഴിഞ്ഞിട്ട്, അവർ പോയിട്ട് കേസ് കൊടുത്തിട്ട് ആ കേസ് കുറേ കാലമായിട്ട് നടക്കാൻ കേട്ടോ. അങ്ങനെ ഏതോ ഒരു കേസിലാണ് സുപ്രീം കോടതി പറഞ്ഞത് ഇനി ജയിലിൽ യാതൊരു തരത്തിലുള്ള, അതായത് ഡി വൈ ചന്ദ്രചൂഡാണ് ഈ ഒരു വിധി പുറപ്പെടുവിച്ചത്, ഇനി ജയിലിൽ യാതൊരു തരത്തിലുള്ള അയിത്തവും പാടില്ല, എല്ലാവരും തുല്യരായിട്ടിരിക്കണമെന്ന് ഡി വൈ ചന്ദ്രചൂഡ് സുപ്രീം കോടതിയിൽ ഇരുന്ന് പറഞ്ഞു. പക്ഷെ അത് ആരനുസരിക്കാനാണ്? ആരും അനുസരിക്കുന്നില്ല. ഇപ്പോഴും ജയിലിൽ അങ്ങനെ തന്നെയാണ്. അതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. കാരണം ജാതി തൂത്താ പോവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴും ജയിലിൽ, അതിപ്പോ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ആൾക്ക് പറയാം, ഈ പറഞ്ഞ ഡി വൈ ചന്ദ്രചൂഡ് പോലും ഒരു സവർണനാണ്. അയാളുടെ വീട്ടിലേക്ക് ഒരു താഴ്ന്ന ജാതിക്കാരനെ കയറ്റി വിടുക പോലുമില്ല. അയാളുടെ മകളെ കൊണ്ട് ഒരു ചർമ്മനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക പോലുമില്ല. അങ്ങനത്തെ ഡി വൈ ചന്ദ്രചൂഡ് ജയിലിൽ എന്ത് നടക്കണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അനുസരിക്കണ്ടേ? അനുസരിക്കൂല. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇവിടെ പറയുന്നത് അതേപോലെ തന്നെ തടവ് പുള്ളികളുടെ ഇടയിൽ മാത്രമല്ല പോലീസുകാരുടെ ഇടയിലും അതിഭയങ്കരമായിട്ടുള്ള ജാതീയത ഉണ്ട് എന്ന് പറയുന്നു. എപ്പോൾ നൂറ് കൊല്ലം മുമ്പത്തെ കാര്യമല്ല പറയുന്നത്, ഒരു മണിക്കൂർ മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത്, ഇപ്പോഴും ഉണ്ടെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ജയിലിൽ വരെ പോലീസ് സ്റ്റേഷനിൽ വരെ പോലീസുകാരുടെ ഡ്യൂട്ടി വരെ നിശ്ചയിക്കുന്നത് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ മധ്യപ്രദേശിലെ മറ്റൊരു ജയിലിൽ നിന്ന് ഒരു തടവ് പുള്ളി ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മൂപ്പര് പറഞ്ഞതാണ്, ഈ മധ്യപ്രദേശിലെ ജയിലുകളിൽ താഴ്ന്ന ജാതിക്കാരെങ്ങാനും ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ, അങ്ങനെ ഒരിക്കലും ഉണ്ടാക്കിത്തരാ ഭക്ഷണം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. കാരണം ഈ മറ്റുള്ളവരാരോ ഭക്ഷണം ഉണ്ടാക്കാൻ വന്നില്ല, അങ്ങനെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാക്കിയതോട് കൂടിയിട്ട് അവിടെയുള്ള അമ്പത് ശതമാനം സവർണരും സമരം ചെയ്തു, പ്രതിഷേധിച്ചു. അന്ന് അവർ ഭക്ഷണം തന്നെ കഴിച്ചില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അതിനുശേഷം പിന്നെ പോലീസുകാർ സവർണർ മാത്രം ഇവിടെ ഭക്ഷണം വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ സവർണരാണ് ഭക്ഷണം വെക്കുന്നത് എന്ന് പറയുന്നു. താഴ്ന്ന ജാതിക്കാർക്കൊക്കെ ഈ ഗട്ടർ ക്ലീനാക്കുക, കക്കൂസ് ക്ലീനാക്കുക, കച്ചറ പെറുക്കുക, ഇങ്ങനത്തെ ജോലികളാണ് കൊടുക്കുന്നത് എന്ന് കൂടി പറയുന്നു. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്താണ് കെ സുരേന്ദ്രൻ മുസ്ലിം സ്ത്രീകളെ പള്ളിയിലേക്ക് കയറ്റുമോ എന്ന് ചോദിക്കുന്നത്. കാരണം ഇത്രയും മാലിന്യം ഉള്ളൊരു മതം വേറെ ഉണ്ടാവില്ല. എന്നിട്ട് അതിൻ്റെ ഇടയിലാണ് സുജ എന്ന് പറഞ്ഞ മറ്റൊരു സംഗിണി എന്താണ് മുസ്ലിം സ്ത്രീകളെ പള്ളിയിലേക്ക് കയറ്റാത്തത്? മുസ്ലിം സ്ത്രീകളെ പള്ളിയിലേക്ക് കയറ്റാലും ശരി ഇല്ലെങ്കിലും ശരി, ഈ അസമത്വം എന്ന് പറയുന്ന സംഗതി ഇസ്ലാമിലില്ല, മുസ്ലിങ്ങളുടെ ഇടയിലില്ല. എല്ലാവരും നല്ല സമത്വത്തോടു കൂടി സ്നേഹ സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇസ്ലാം മതം, മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ മറച്ചു വെക്കാനാണ് ഇവരിത്ര ബുദ്ധിമുട്ടിക്കൊണ്ട് മുസ്ലിം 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 സ്ത്രീയുടെ തട്ടം, മുസ്ലിങ്ങൾ ഹലാൽ ഭക്ഷണം കഴിക്കുന്നു, മുസ്ലിങ്ങൾ പള്ളിയിൽ പോകുന്നു, മുസ്ലിങ്ങൾ നോമ്പ് നോൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചാടി കളിക്കുന്നത്. അപ്പൊ ഇനി ഈ വക സംഗതികളൊന്നും തന്നെ ഒരുത്തനും ഒളിപ്പിച്ച് വെക്കുക സാധ്യമല്ല. അങ്ങനെ ഒളിപ്പിച്ച് വെച്ചാൽ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് എക്സ്പോസ് ചെയ്യുന്നതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.